എനിക്ക് എനിക്ക് വിദ്യാഭ്യാസം ഇല്ല ഞാൻ സ്കൂളിൽ ആദ്യം പോയിട്ടില്ല ഞാൻ മുക്കുവനാ ഞാൻ ഒൻപതാമത്തെ വയസ്സോട്ട് മീൻ പിടിക്കാൻ പോയ മുക്കുവനാ കടലിൽ ഞാൻ പഠിക്കാൻ പോയിട്ടില്ല എനിക്ക് എന്റെ പേര് ബി ഐ എന്ന് എഴുതാൻ അറിയത്തില്ല എനിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ല ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ബസ് വരുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളോട് പറയും ചേട്ടാ ഓടി വരുന്ന ബസ് ഏതാണെന്ന് പറയണേ എറണാകുളത്തോട്ടുള്ള അങ്ങനെയാ മുഴുവിക്കനായിരുന്നു മുഴുവിക്കൻ വെള്ളമടിച്ച് കഞ്ചാവടിച്ച് ഉടുത്ത തുണി താഴെ കഴുത്തെ തോളയിട്ട് ഷട്ടിയും ഇട്ട് നടുനോട്ട് കിടന്നപ്പോൾ ഒരു പിടിച്ച് പാസ് എന്നെ കൈപ്പുടിച്ച് എന്റെ നാട്ടിൽ വന്ന ഒരു പാസ് ആദ്യമായി പാസ് സുവിശേഷം നിലക്ക് വന്നു ആ ദൈവദാസ് വീട് ഏഴ് ലിറ്റർ പെട്രോളും പതിനെട്ട് പാടി പടപ്പും കുണ്ടും വെച്ച് കത്തിച്ചവനാ ഞാൻ പക്ഷെ എന്നെ വഴിയിട്ട് പിടിച്ചു തീരുന്നു ആ ദൈവദാസൻ എന്നെ വീട്ടിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു എന്റെ ശരീരത്തിന് ദുര്യാത്മാക്കൾ ഇറങ്ങി പക്ഷെ എന്നോട് ഒരാളെ ഏടാന്നു വിളിച്ചാൽ അവന്റെ വീട്ടിൽ ചെന്ന് ഏടാന്നു വിളിച്ച അവനെ തല്ലാതെ ഞാൻ പോരത്തില്ല കണ്ണൂർ ജയിലിലെത്തി ശരീരം മുഴുവൻ പോലീസുകാർ കയറിയിറങ്ങിയതാ ഇതിനകത്തൊരു നല്ല അതുപോലെ ചവിട്ടിക്കൂട്ടിയതാ പക്ഷെ വഴി കിടന്ന് എന്നെ പോക്കി ആ മനുഷ്യൻ വീട്ടിൽ കൊണ്ടുപോയി യേശുവിനെ കുറിച്ച് പറഞ്ഞേശുവിന്റെ രക്ഷകനും സ്വീകരിച്ചു തൊണ്ണൂറ്റിനാലിൽ സ്വീകരിച്ചപ്പോ ഞാനൊരു കാഴ്ച കണ്ട് യേശുവിന്റെ കർത്താവേ എന്നോട് ക്ഷമിക്കണേ ഈ കൈ കൊണ്ട് മൂന്ന് പ്രാവശ്യം എന്റെ അപ്പനെ കൊല്ലം പിടിച്ചു ഒരു പ്രാവശ്യം അപ്പൻ ചത്തു ബോധം പോയി താഴെ വീണു അനക്കമില്ല നാടുവിട്ടു രാജീവ് ഗാന്ധി വെടികൊണ്ട് മരിക്കുമ്പോ തമിഴ്നാട്ടിൽ ഞാൻ അപ്പനെ കൊന്ന ടളിവിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോ കൂട്ടുകാരൻ വിളിച്ചു കഴിഞ്ഞാട്ടിലടാൻ നിന്റെ അപ്പം മടങ്ങി വാ വഞ്ചു ചേട്ടന്മാരുടെ വിവാഹം നടന്നു എന്നെ അറിയിച്ചില്ല അത്രയും പോക്ക് കേസ് എന്റെ എന്നെ തൊട്ടു അല്ലലിക ഞാൻ പറയാറുണ്ട് ആരെങ്കിലുമൊക്കെ ഞാൻ ഈ ചാടുന്നതിന്റെ അഹളം ഉണ്ടാക്കുന്ന കാണിക്കുന്നോ ചെ എന്തിനാണോ ഇത്രയും ചാടുന്നത് എന്നെ വിടുവിച്ച വിടുതൽ ഓർത്താൻ ഇത്രയും ചാടിയാ പോല എന്നെ രക്ഷിച്ച എന്റെ ദൈവത്തിന് കാരുണ ദൈവത്തിന്റെ ഇത്രയും പോലോ അമ്മേ യേശുവിനെ രക്ഷക നിന്ന് അർത്ഥമായി സ്വീകരിച്ചു ഓടി വീട്ടിൽ പോയി അപ്പനോട് ക്ഷമ പറഞ്ഞു അമ്മയോട് ക്ഷമ പറഞ്ഞു എട്ട് ചേട്ടന്മാരും ചേച്ചിമാരുമുണ്ട് ഞാൻ ഏറ്റവും കളയതാണ് ഓരോരുത്തരോട് ക്ഷമ പറഞ്ഞു മക്കളെ പിറ്റേ ദിവസം രാവിലെ കൂടി വീട്ടിൽ ചെന്നു പാസിനെ അഭിഷിതനെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നാടാ എനിക്ക് അഞ്ചു മിനിറ്റ് യേശുവിനെ ഒന്ന് പ്രസംഗിക്കണം പക്ഷെ ഞാൻ വിൽക്കണ എനിക്കിത് വായിക്കാൻ അറിയില്ല പാസു പറഞ്ഞ പോലെ ബൈബിൾ ഒരു വാക്യമുണ്ട് നിന്റെ വായ ദൈവം വായവം ഇതൊക്കെ സത്യമാണോ സത്യമാണോ എന്റെ വീടിന്റെ രണ്ട് സൈഡും തോപ്പാ രാത്രി പന്ത്രണ്ട് മണിക്ക് തെങ്ങിന്തോപ്പിലേക്ക് വേണി ഒരു തെങ്ങൻ തടി വെട്ടിയിട്ടിട്ടുണ്ട് ആ തെങ്ങും തടിയിലോട്ട് അങ്ങ് ഇരുന്നു ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ വന്ന എന്ന തമ്പുഴാനെ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല ഞാൻ വഴിന്ന് കേറി വന്നതാ പക്ഷേ എനിക്ക് അങ്ങേ ഇഷ്ടമാണ് എനിക്ക് അങ്ങയെ എനിക്ക് അങ്ങയെ കുറിച്ച് അഞ്ചു മിനിറ്റ് ആരോടെങ്കിലും പറയണം ആരും എന്നോട് പറയുക എഴുന്നേറ്റ് നിൽക്കാൻ അച്ഛാ ഞാൻ എഴുന്നേറ്റ് നിൽക്കും അച്ഛാ ഒരു കാറ്റ് എന്റെ കാച്ചെണ്ടട്ടെ എന്റെ പോക്കിയെടുത്ത മീറ്ററുകൾക്ക് അപ്പുറം കിട്ടും എന്റെ കാലി തീ പിടിച്ചു എന്റെ കൈകളെ തീ പിടിച്ചു ആ പറമ്പിക്കടവ് ഞാൻ അന്യഭാഷയിൽ ആരാധിക്കാൻ തുടങ്ങി അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവശത്വം ഞാൻ സൗഖ്യമാക്കുന്ന കർത്താവ് അന്ന് എന്റെ നാവിന്റെ കെട്ട് പ്രത്യേകത ഇന്ന് വരക്കിട്ടില്ല ഇന്ന് വരവിക്കുണ്ടായിട്ടില്ല അതുകൊണ്ടാ പറഞ്ഞത് എന്റെ ദൈവം സൗഖ്യത്തിന്റെ ദൈവമാ എന്റെ ദൈവം സൗഖ്യ എന്നോട് ആര് പറയുന്നു ഓടിച്ചെന്ന് ഓടിച്ചെന്ന് ബൈബിൾ വായിക്കാൻ ഞാൻ ചെന്നു വേദപുസ്തകം തുറന്നു പുറപ്പാട് മൂന്നാം മൂന്നാമധ്യായം കിട്ടി പച്ചവെള്ളം പോലെ വായിക്കാൻ തുടങ്ങി അന്ന് ഇന്ന് വരെ നിർത്തിട്ടില്ല എന്റെ കൂടെ വെള്ളമടിച്ചവനും അടിച്ചവനും കഞ്ചാവടിച്ചവനും ഒക്കെ ഞാൻ മുക്കിം ആ ഫോട്ടോ വെച്ച് ഏകദേശം അയ്യായിരത്തി അറുന്നൂറ് പേരെ ഞാൻ സ്നാനപ്പെടുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ചർച്ച നിൽക്കുന്നതിന്റെ റോഡ് അവന്റെ കൊച്ചിൻ കോർപ്പറേഷൻ ചർച്ച് റോഡ് എന്ന് മാറ്റി കേരളത്തിന്റെ പെന്തകോസിന്റെ ചരിത്രത്തിൽ നടക്കാത്തത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു ഇന്നുപകലിൽ ഈ പുസ്തകം പിടിച്ച് കിഴവിക്കള പ്രസംഗിക്കുന്നതല്ലേ അഭിഷേക ചെന്നതല്ല